ഹായ് ഗെയ്സ്, നമുക്കറിയാം ക്രിസ്ത്യാനോ റൊണാൾഡോ അൽ നസർ ക്ലബ്ബ് വിടാൻ വേണ്ടി പോവുകയാണ്. ആ ഒരു വാർത്ത തീ ആളിക്കത്തുന്ന പോലെ നമുക്കിടയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരിക്ക് അൽ നാസർ വിടുന്നുണ്ടോ? അത് വെറും ഒരു ഊഹാപോഹമാണോ? ശരിക്ക് അൽ നാസർ വിടുന്നുണ്ട് എന്ന് തന്നെയാണ് തൊണ്ണൂറ് ശതമാനം ഇതുവരെയുള്ള റിപ്പോർട്ട്. റൊണാൾഡോ അക്കാര്യം അംഗീകരിക്കുകയും ചെയ്തു. റൊണാൾഡോയുടെ ആ മികവും പ്രകടനവും നമ്മുടെ സൗദി ഗവൺമെൻറ് വിടാൻ താല്പര്യമില്ല. സൗദിയിൽ തന്നെ മറ്റേതെങ്കിലും ക്ലബിലോട്ട് റൊണാൾഡോയോ വലിയ എമൗണ്ട് കൊടുത്തിട്ട് വലിക്കാനാണ് തീരുമാനം. അതിൽ ഏറ്റവും കൂടുതൽ സാധ്യത കാണുന്നത് അൽ ഹിലാൽ ക്ലബിലോട്ട് തന്നെയാണ്. അൽ നസർ ക്ലബിൻ്റെ ഏറ്റവും വലിയ എതിരാളി തന്നെയാണ് അൽ ഹിലാൽ ക്ലബ്ബ്, നമുക്കറിയാമല്ലോ. അതുകൊണ്ട് അവർ തമ്മിലുള്ള ഒരു ഫൈനൽ പോരാട്ടം എന്ന് പറഞ്ഞാൽ തീ പാറുന്ന പോരാട്ടം തന്നെയായിരിക്കും. അതിൽ നമ്മുടെ റൊണാൾഡോ ഏത് ക്ലബ്ബിൽ വരികയാണെന്നുണ്ടെങ്കിലും സൗദിക്ക് അതൊരു നേട്ടമാണ്. ഫിസിക്കൽ ഫിറ്റ്നസ്സിൽ നമ്പർ വൺ താരമായിട്ടുള്ള നമ്മുടെ റൊണാൾഡോ, ക്ലബ്ബുകൾ പരസ്പരം റൂമർ അടിച്ചുകൊണ്ട് റൊണാൾഡോയെ മറു ക്ലബിലോട്ട് വലിക്കാനുള്ള തീരുമാനം വളരെ കൂടുതലാണ്. ഇനി നമുക്ക് അൽ ഹിലാൽ ക്ലബിലോട്ട് മാറാനുള്ള റൊണാൾഡോയുടെ സാധ്യത തൊണ്ണൂറ്റൊമ്പത് ശതമാനം നിലനിൽക്കെ ഒരു ചെറിയ റൂമർ കൂടി ഞാൻ കേട്ടു. അത് ശരിയാണോന്ന് അറിയില്ല. അതായത് നമ്മുടെ ന്യൂ കാസിൽ യുണൈറ്റഡ് ക്ലബിലോട്ട്, ഇംഗ്ലീഷ് പ്രീമിയർ ആ ക്ലബിലോട്ടും റൊണാൾഡോ എത്തുമെന്നൊരു റൂമർ എത്രമാത്രം ശരിയുണ്ട്? അൽ ഹിലാൽ ക്ലബിന് അതുപോലെ അൽ നസർ ക്ലബിന് സ്പോൺസർ ഒരേ ടീം തന്നെയാണ്. അതുകൊണ്ട് ഒരിക്കലും സൗദി ഗവൺമെൻറ് റൊണാൾഡോനെ സൗദി വിട്ടു പോവാൻ സമ്മതം കൊടുക്കുമെന്ന് തോന്നുന്നില്ല. പിന്നെ റൊണാൾഡോ ഉണ്ടായത് കൊണ്ടാണ് അൽ നസർ ഇത്രയും ഫേമസ് ആയിട്ടുള്ളതും ആ ക്ലബിന് നല്ലൊരു പേരും പെരുമയൊക്കെ വന്നിട്ടുള്ളതും. പിന്നെ അൽ നസർ ക്ലബിന് ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോളിൽ വരാനുള്ള സാധ്യത ഒരു നാൽപ്പത് ടു അൻപത് ശതമാനം നമ്മൾ കണ്ടിരുന്നു. അത് മെയിനായിട്ട് റൊണാൾഡോ ഉള്ളത് കൊണ്ട് തന്നെ ആയിരുന്നു. റൊണാൾഡോക്ക് അൽ ഹിലാൽ ക്ലബിൽ നല്ലൊരു മികവ് കാഴ്ചവെക്കാൻ കഴിയുമെന്ന്.
വിശ്വസിക്കുന്നു. Thanks for watching.